ഹലോ my dears, അപ്പോൾ ഒരു ഫേമസ് ആയ TV programme BigBoss അല്ലേ, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എന്തായാലും എനിക്ക് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. വേറൊന്നുമല്ല, ഇപ്പം അതൊന്നും പറയാൻ ഞാൻ ആളല്ല എന്നല്ല, ഒരു ഈ പ്രോഗ്രാം എല്ലാം കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു പ്രേക്ഷക എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ശരിക്കും പറഞ്ഞാൽ bigbossinte ഈ ഒരു എപ്പിസോഡ് പറയുവാണെങ്കിൽ ശരിക്കും തീരെ നിലവാരമില്ലാത്ത എപ്പിസോഡാണ്. തുറന്നു പറയാം, സത്യം, ഒട്ടും നിലവാരമില്ല. നിലവാരമില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെയല്ല, വളരെ കുറച്ച് ആൾക്കാർ പമ്മി പമ്മി ഒതുങ്ങി നിന്ന് ഭയങ്കര ഡീസൻസ്, ഭയങ്കര ഡീസൻറ്റ്. കുറച്ച് പേര് തീരെ തരം താന്ന് എത്ര വരെ താഴെ പോവാമോ അത്ര വരെ താഴെ പോകുന്ന രീതി. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ bigbossinte ഒരു അവസ്ഥയെന്നാണ്. ശരിക്കും ഇതിന് മുന്നത്തെ എപ്പിസോഡുകൾ ഞാൻ ആദ്യം ഈ ബിഗ് ബോസ് എന്ന പരിപാടി എനിക്ക് ഭയങ്കര അട്രോ പരിപാടി, എനിക്ക് ഇഷ്ടമല്ലാത്തൊരു പരിപാടിയായിരുന്നു. പക്ഷെ പതിയെ പതിയെ ഞാനതിനെ ഇഷ്ടം, ഏതൊക്കെയോ എപ്പിസോഡുകൾ, ഇപ്പോൾ പേളി മാണിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് നിലവാരം ഉണ്ടായിരുന്നു. ഈ അഖിൽ മാരാറിൻ്റെ ആ ഒരു എപ്പിസോഡ് വരെ അത്യാവശ്യം ശരിക്കും പറഞ്ഞാൽ നിലവാരം എന്നൊരു സംഭവമുണ്ട്, അത് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അത് കണ്ടിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയാം. പിന്നെ ഉറപ്പായിട്ട് ലാലേട്ടൻ കണ്ടസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി എന്ന രീതിയിൽ കുറച്ചും കൂടി ഇഷ്ടമായിരുന്നു, ഇഷ്ടപ്പെടാൻ തുടങ്ങി, ഓരോ വ്യക്തികളുടെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. പക്ഷേ തീരെ വെറുത്തുപോയി ഇപ്പോൾ ഈ ഒരു എപ്പിസോഡ്. അപ്പം എന്താ ഇപ്പം ഞാനിതിവിടെ പറയാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രേക്ഷകര്, ഞാൻ ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഈ TV പ്രോഗ്രാമൊക്കെ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എന്തായാലും പറഞ്ഞേ പറ്റൂ, പറയുന്നുണ്ട്. അപ്പം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അതിൻ്റെയൊക്കെ ഒരു നിലവാരമില്ലായ്മ അതൊക്കെ ഒന്ന് തിരുത്തുവാണെങ്കിൽ ഭയങ്കര ഉപകാരമായിരുന്നു. കാര്യം കൊച്ചു കുട്ടികൾ മുതൽ വലിയ വീട്ടിൽ വലിയ അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ ഇരുന്ന് കാണുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു പരിപാടി പ്രേക്ഷകരെ കാണിക്കുമ്പോൾ അത് അവർക്ക് ദോഷമാവുന്ന രീതിയിൽ ഒരിക്കലും കാണിക്കരുത്. അതായത് കാര്യം അതിൽ ഒന്നുകിൽ ഒരു പ്രോഗ്രാമിന് എന്തെങ്കിലും ഒരു സന്ദേശം കൊടുക്കാൻ കഴിയണം, അല്ലെങ്കിൽ എന്താ പറയുക, വൃത്തികെട്ട രീതിയിൽ അത് അവതരിപ്പിച്ച് ഉള്ളവരുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെടുക്കരുത്. കാര്യം ഇതൊക്കെ എല്ലാവരും കാണുന്നതാണ്, ഇതൊക്കെ കണ്ടാണ് നമ്മുടെ കുട്ടികളൊക്കെ വളർന്ന് വളർന്ന് വരുന്നത്. അപ്പൊ ഇവർക്ക് ഇത് കണ്ട ഇവരൊക്കെ എങ്ങനെ അത് എടുക്കും, ഏതൊക്കെ രീതിയിൽ എടുക്കും, എങ്ങനെ ഇത് പഠിക്കും? അല്ലെങ്കിൽ തന്നെ സീരിയലുകളുടെ ഒരു ലോകത്ത് കാണിക്കുന്ന ഭയങ്കര അമ്മായി അമ്മ പോര്, അമ്മായി വേഷം കൊടുക്കുന്നു, മരുമകൾ അമ്മായിയെ കൊല്ലാൻ നോക്കുന്നു, അങ്ങനെയൊക്കെയുള്ള അതാണ് സീരിയലിൽ വരുന്നത്. പിന്നെ സീരിയൽ നമ്മുടെ കുട്ടികൾ അങ്ങനെ കാണാൻ ശ്രമിക്കാറില്ല, കാണില്ല എന്നുകൊണ്ട് ഭാഗ്യം. വീട്ടിലെ വീട്ടമ്മമാരൊക്കെയാണ് കൂടുതൽ അത് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാമെങ്കിലും ഒരു അത്തരത്തിലൊരു നിലവാരമില്ലാത്തൊരു രീതിയിലേക്ക് തരം താന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശരിക്കും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടി നല്ല രീതിയിൽ പോയാൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു ഭാഗം ഒരുപാട് പേര് കണ്ടിട്ടുള്ള ഒരു എപ്പിസോഡായിരിക്കാം. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു, എനിക്ക് അതിന്റെ വീഡിയോ ആയിട്ട് കിട്ടിയിട്ടില്ല. ഈ ഒരു ഭാഗത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ചായ എടുക്കുന്നു, ആ കുട്ടിക്കും ചായ എടുക്കുന്നുണ്ട്, മറ്റാർക്കോ ചായ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ടപ്പിൽ നിന്ന് തുമ്മുവാണ്. കറക്റ്റ് തുമ്മ, അതും ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം തുമ്മുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അത് എന്തായിരിക്കും ആ തുമ്മുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെന്ന്. ഒന്നുകിൽ നമുക്ക് തുമ്മാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറിപ്പോയി നിന്ന് തുമ്മിയിട്ട് വരിക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് പൊത്തിപ്പിടിക്കുക. ഈ ഒരു സംഭവം പൊത്തിപ്പിടിച്ച ശേഷം നമ്മൾ പോയി വാഷ് ചെയ്തിട്ട് വന്നിട്ട് മാത്രമാണ് എന്തെങ്കിലും നമുക്ക് നമ്മുടെ എന്താണ് നമ്മുടെ ഉള്ളിൽ കഴിക്കാനുള്ള എന്ത് സാധനമാണെങ്കിലും നമ്മൾ എടുക്കേണ്ടത്. അത് ഒരു ഭയങ്കര ഭയങ്കര അട്രമായിട്ടുള്ളൊരു സീനായിരുന്നു ഇതിൽ. ആരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് എത്ര ബോറായിരുന്നു എന്ന്, അല്ലെങ്കിൽ അത് എന്ത് വൃത്തിയില്ലാത്ത ഒരു കാര്യമായിരുന്നു എന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. നെക്സ്റ്റ് ഈ ഒരു സീൻ എല്ലാവരും കണ്ടിട്ടുണ്ട്. ജാസ്മിൻ ഭയങ്കര ഫയർ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സീനായിരുന്നു. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി തീരെ അങ്ങോട്ട് തരം താന്ന് വന്നിട്ട് ഇതിൻ്റെ അപ്പുറം നിനക്ക് കടക്കാൻ പറ്റുമോ, ഇതിന്റെ അപ്പുറം അല്ല, ഇതിന്റെ ഈ ഒരു ഭാഗം ചൂണ്ടിക്കാണിച്ച് ഇതിന്റെ അപ്പുറത്തേക്ക് എങ്ങനെ കടക്കണമെന്ന് ആ കുട്ടി ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. മീൻസ് ഇതിന്റെ അപ്പുറം കടക്കാൻ പറ്റുമോ, ഇതിന്റെ അപ്പുറത്തേക്ക് വരാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്യാപ്പില്ല, അത്രമാത്രം അടുത്തെത്തിക്കഴിഞ്ഞു. നെക്സ്റ്റ് ഈ ഒരു ഇത്ര വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. ഇതിന്റെ അപ്പുറത്തേക്ക് എങ്ങനെ കടക്കണമെന്ന്, ഇങ്ങനെ കെട്ടിപ്പിടിക്കണമെന്നാണോ അതോ ഇടിച്ച് തള്ളിയിട്ടിട്ട് ചാടിക്കയറണമെന്നാണോ പുള്ളിക്കാർ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. എങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഇതിന്റെ അപ്പുറം കടക്കാൻ പറ്റുന്നത്, എനിക്ക് ധൈര്യമാണ്, നീ ഇതിനപ്പുറം കടക്കുന്ന പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടാവും, ആ കൂട്ടത്തിൽ ഞാൻ പെടുന്നില്ല എന്നൊക്കെ. അപ്പൊ ഇതിലൊക്കെ എന്താണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞത്? ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര അട്രമായിട്ടുള്ള രംഗമാണ്. അതുമാത്രമല്ല ഇവിടെ ഭീഷണിപ്പെടുത്തല്, അവനെ ഭയപ്പെടുത്തല്, കാണിച്ചു തരാൻ ഞാൻ ആരാണെന്ന് ആ ഒരു ഇത് കാണിക്കണേ. അത് നെക്സ്റ്റ് മറ്റൊരാളോടുത്ത് എനിക്ക് നിന്നെ ആ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു. ഈ സ്പേസിൽ തന്നെ മറ്റൊരു വ്യക്തിയോടുള്ള കുട്ടിയുടെ പെരുമാറ്റം ഇതാണ്. ആ വ്യക്തിയോട് പെട്ടെന്ന് എനിക്ക് നീ ബ്രദറാണ്, എനിക്ക് നീ എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ വീട്ടിലെ ഫാമിലിയിലുള്ള ഒരാളിനെ പോലെയാണ് എന്ന്, അതായത് ആ ഒരു ക്യാരക്ടർ ചേഞ്ച് കണ്ടില്ലേ? ഒരാളോട് കാണിച്ചാണ് നമ്മളിപ്പോൾ കണ്ടത്, മറ്റൊരാളോട് കാണിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആട്ടെ. പിന്നെ നെക്സ്റ്റ് അടുത്ത ഒരു അട്രോ സീൻ എന്ന് പറയുന്നത് ഇതേക്കാണ്.
നിന്നെ ഉണ്ടല്ലോ ഇമോഷണലി തകർക്കണമെന്ന് ഞാൻ വിചാരിച്ച ഈ സെക്കൻഡ് ഞാൻ തകർക്കും. പക്ഷേ എന്താണെന്നറിയോ?
ആ, അങ്ങനെ പറയരുത്.
പക്ഷെ എന്താ, എനിക്ക് ഇമോഷണലി തകർക്കാൻ അറിയത്തില്ല, അതാണോ? ഇനി നെക്സ്റ്റ് ഈ പരിപാടിയെ തീരെ നിലവാരമില്ലാതെ തരം താഴ്ത്തിയ ഒരു സീൻ എന്ന് പറയുന്നത് ശരിക്കും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കാണാം.
ഗബ്രിക്കൊരു കറുത്ത ചരട് അരിഞ്ഞാണുണ്ട്, നീ കണ്ടിട്ടുണ്ടോ?
നീ എങ്ങനെ കണ്ടു?
ഒന്നിസം പറഞ്ഞോ, ഒന്നിസം പറഞ്ഞോ, ഒന്നിസം പറഞ്ഞോ.
ഒരു ദിവസം ഈ ജാസ്മിൻ എന്ന് പറയുന്ന കഥാപാത്രം, ഈ ഗബ്രിയൽ ജാസ്മിനെ, എനിക്ക് അവര് ഫ്രണ്ട്ഷിപ്പാണോ എന്ത് മാങ്ങയാണെന്നൊന്നും എനിക്കറിയില്ല.
നീ അതെങ്ങനെ കണ്ടു എന്നാണ് എന്റെ ചോദ്യം.
ഒരു ദിവസത്തെ എപ്പിസോഡിൽ ഞാൻ കണ്ടപ്പോൾ പട്ടി മോങ്ങണ പോലെ, എന്ന് വെച്ചാൽ വേണ്ടപ്പെട്ട ഒരാള് ചത്താ കൂടി ഇങ്ങനെ കരയുമെന്ന് എനിക്ക് ഡൗട്ട്, അമ്മാതിരി കരച്ചിലായി എൻ്റെ ദൈവമേ. അപ്പൊ കൂടെ ഉള്ളവരൊക്കെ കൂടി കൂടി ഒന്ന് മോളി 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 കരയില്ലേ മോളി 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 എണീറ്റ് വാ മോളെ എണീറ്റ് വാ, എന്താ സംഭവം? അയ്യോ ഞാൻ കമ്മിറ്റഡ് ആണ്, ദൈവമേ എനിക്ക് അവനെ അങ്ങനെ കാണാൻ കഴിയില്ല, അവൻ എൻ്റെ ബ്രദറാണെന്നോ എൻ്റെ ഫ്രണ്ടാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞുവിട്ട് പട്ടി മോങ്ങളെ പോകുന്നത്. ഇമാതിരി രംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ, നമ്മുടെ കേരളത്തിലെ ഈ ഫ്രണ്ട്ഷിപ്പും അതുപോലെ ബ്രദറും ഒക്കെ ഈ ഇതുപോലെയൊക്കെയാണ് എന്ന് എനിക്ക് അറിയില്ല. മീൻസ് ഇനിയിപ്പോൾ പറയും കാണുന്നവരുടെ കണ്ണിലാണ് കാഴ്ചപ്പാടിലൊക്കെയാണ് പ്രശ്നമെന്ന് പറയും. കാണുന്നവരുടെ കണ്ണിലാണെങ്കിലും കാഴ്ചപ്പാടിലാണെങ്കിലും നമുക്കൊക്കെ ബോധമുള്ളവരൊക്കെയാണ്. നമ്മളൊന്നും വെള്ളരിക്ക പട്ടണത്തിലൊന്നും ജീവിക്കുന്നവരല്ല. നമുക്കറിയാം ഫ്രണ്ട്ഷിപ്പ് എന്താണെന്നും പിന്നെ എന്താണ് ബ്രദറുമായിട്ടുള്ള ബന്ധം എന്താണെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാം. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ നീറ്റായിട്ടാണെങ്കിൽ നമ്മളത് അതിൻ്റെതായ രീതിയിൽ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഈ പരിപാടിയുടെ വളരെ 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 അട്രോ ആയിട്ടുള്ള രംഗങ്ങളായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കിയുള്ളതൊക്കെ കാണാതെ വിടുകയാണ്. കണ്ടതിൽ ഏറ്റവും വളരെ വളരെ മോശമായിട്ടുള്ള ഒരു സീനുകളാണ് ഇപ്പൊ ഈ കാണിച്ചതൊക്കെ. അപ്പം ഞാൻ പറയാൻ വന്നത് ബിഗ് ബോസ് നിർത്തിപ്പോണമെന്നല്ല, നടത്തിക്കൊണ്ട് പോവാണെങ്കിൽ അല്പം കൂടി ബാക്കിയുള്ളതൊക്കെ കാണാതെ വിടുകയാണ്. കണ്ടതിൽ ഏറ്റവും വളരെ വളരെ മോശമായിട്ടുള്ള ഒരു സീനുകളാണ് ഇപ്പൊ ഈ കാണിച്ചതൊക്കെ. അപ്പം ഞാൻ പറയാൻ വന്നത് ബിഗ് ബോസ് നിർത്തിപ്പോണമെന്നല്ല, നടത്തിക്കൊണ്ട് പോവാണെങ്കിൽ അല്പം കൂടി നിലവാരം പുലർത്താം, അല്പം കൂടെ മര്യാദ പാലിക്കാം, കുറച്ചും കൂടി. ബിഗ് ബോസ് ഒക്കെ ഇതിനിടയ്ക്ക് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. നിങ്ങളോട് ഇരിക്കാനല്ലേ പറഞ്ഞത്, മിണ്ടരുതെന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് വരെയും ചൂടാവുന്നുണ്ട്. ബിഗ് ബോസ് ചൂടായി ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല. അതുവരെ ഞാൻ ഈ അടുത്ത സമയത്തൊക്കെ കേട്ടു. എന്താണോ ആവോ അത്രയ്ക്കും എന്താണ് ഈ ആൾക്കാർ കിടന്ന് കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ശരി, എൻ്റെ ദൈവമേ.